Registered Engineers and Supervisors Federation Alappuzha ജില്ലാ സമ്മേളനം നടന്നു. ആലപ്പുഴ ഹോട്ടൽ റോയൽ പാർക്കിൽ നടന്ന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ മുഖ്യാതിഥിയായിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് ശ്രീകാന്ത് എസ് ബാബു, സംസ്ഥാന joint secretary T P Manoj, Michael A Sini, A K Manjumon, George Sebastian, N Madhu തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്തു.
വിഷയത്തിൽ ഇടപെടണം എന്നാണ് സംഘടന.
കൂടി മുന്നോട്ട് പോകേണ്ടതായിട്ട് വരുന്നു. കേരളത്തെ സംബന്ധിച്ചിന്റെ നാലാമത് വാർഷിക സമ്മേളനമാണ് ഇന്നിവിടെ നടക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് താഴെ തലം തൊട്ട് സമ്മേളനം നടത്തി ജില്ലാ സമ്മേളനത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമ്മൾ ഈ സമ്മേളനങ്ങളെല്ലാം നടത്തുന്നത് നമ്മുടെ സംഘടനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാനും ആ വിഷയങ്ങൾക്ക് പരിഹാരം കാണാൻ ഒരുമിച്ച് ഒന്നായിട്ട് മുന്നേറുവാനും വേണ്ടിയിട്ടാണ് സാധാരണഗതിയിൽ സമ്മേളനങ്ങൾ നടത്തുന്നത്. ഇവിടെ നിങ്ങളുടെ സ്വാഗത പ്രാസംഗിക ഈ മേഖലയുമായി ബന്ധപ്പെട്ട കുറേയേറെ വിഷയങ്ങൾ പറഞ്ഞു. നമുക്കറിയാം, ഒരു കുട്ടിയുടെ ജനനം തൊട്ട് മരണം വരെ യഥാർത്ഥത്തിൽ പഠിക്കുകയാണ്. വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരിടയിലും തീരുന്നതല്ല. നമ്മുടെ മരണം വരെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളെ സംബന്ധിച്ച് മാറി മാറി വരുന്ന ചട്ടക്കൂടുകളും മാറി മാറി വരുന്ന തീരുമാനങ്ങളുമൊക്കെ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. അത് നിങ്ങളെ മാത്രമല്ല, ഞങ്ങൾ ജനപ്രതിനിധികളെ സംബന്ധിച്ചും ഓരോ ദിവസവും വരുന്ന സർക്കുലറുകൾ നന്നായിട്ട് മനസ്സിലാക്കാതെ കാര്യങ്ങളിലേക്ക് ഇടപെടുകയാണെങ്കിൽ വലിയ പ്രതിസന്ധി ഉണ്ടാകും. അപ്പോൾ ഏറ്റവും സുതാര്യമായിട്ട് കൊണ്ടുപോവുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഓരോ ഏഹ്, സംവിധാനങ്ങളും ഓരോ കാലഘട്ടത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും സുതാ